ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC ബേസിക്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KHadi Board LDC എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ചല്ല. എല്ലാവർക്കും ഓൾറെഡി ആൻസർ കീ ഒക്കെ കിട്ടിക്കാണുമായിരിക്കും. ഓക്കെ, ഞാനിവിടെ വന്നത് നിങ്ങളാരും വിഷമിക്കേണ്ട. ഇന്നത്തെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, വലച്ചിലായില്ലേ, എല്ലാവർക്കും ഭയങ്കര ടഫായി എന്ന് ഞാൻ കേട്ടു. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഇംഗ്ലീഷാണ് ഇപ്രാവശ്യത്തെ KHadi Board LDC എക്സാമിന്റെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും ഇതിന്റെ കട്ട് ഓഫ് എന്തായാലും ഒരു 80 എബോ ആയിരിക്കും, 85 ആവാനാണ് ചാൻസ്. കാരണം 19 വേക്കൻസി മാത്രമേ ഉള്ളൂ. സംസ്ഥാന തലത്തിലാണ് 19 വേക്കൻസി ഉള്ളത്. ഇനി വേക്കൻസി വന്നാലും കൂടിപ്പോയാലൊരു 5 അല്ലെങ്കിൽ 10-ൽ ഒതുങ്ങുന്ന ഒരു വേക്കൻസി ആയിരിക്കും. അത് റിസർവേഷൻ അങ്ങനെ കാറ്റഗറിയിൽ പെട്ടവർക്ക് മൊത്തം പോയിട്ട് മൊത്തം എല്ലാവർക്കും കൂടിയിട്ട് 19 വേക്കൻസിയാണുള്ളത്. അപ്പൊ ഈ ഒരു എക്സാമിനെ കുറിച്ച് നിങ്ങൾ ബോധേഡാവേണ്ട ആവശ്യമില്ല. ഇതിന്റെ ആക്ച്വൽ കട്ട് ഓഫ് ഇപ്പോൾ ഒരു 1000 വേക്കൻസി ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ 2000 വേക്കൻസി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഒരു 62 63 ഇതിന്റെ കട്ട് ഓഫ് നിന്നേനെ. ഓക്കെ, അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് തീർച്ചയായും കാണണം. ഇനി നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ്, ക്ലാസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ വർക്കൗട്ട് എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായും PSC basic എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിന്റെ നല്ല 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 വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. Okay, thank you.